എഴുതി വരികയാണെങ്കിൽ രസകരമായ ആ കോമ്പോ ഒന്നിച്ച് അന്ന് അങ്ങനെ ഏത് ഊർജത്തിൽ തുടങ്ങിയോ ആ ഊർജ്ജത്തിൽ ഒന്നിച്ച് നിന്ന് മുന്നോട്ട് പോവുകയാണ് തീർച്ചയായിട്ടും ഉണ്ടാവും അത് ഉണ്ടാവാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നു പ്രാർത്ഥിക്കുന്നു അത് കണ്ടിട്ട് ഇങ്ങനെ പറയും ഇത് കുറച്ചുകൂടെ പുതിയ ആൾ ചെയ്തിട്ട് ചിലപ്പോൾ ബെറ്ററാന്ന് പറയും അതിൽ ഞാൻ വഴി വയ്ക്കുകയല്ല ഒന്നെങ്കിൽ വട്ടക്ക് പിടിച്ചാൽ അന്ന് ഉണ്ടാക്കിയ കഴിവിന് പരമാവധി ശ്രമിക്കും അത് ഞാൻ തീർച്ചയായിട്ടും കാരണം വിട്ട് കൊടുക്കില്ലേ ിൽ തുടങ്ങും അത് ഞാൻ ഒരു കാര്യം പല ഇന്റർവ്യൂലും ഞാൻ പത്ത് സമ്മാനത്തിന് പോയിട്ട് പല പടങ്ങളും മൂസരും പത്ത് പോലെ മാറാറുണ്ട് ഇത് പറയും സിനിമയുടെ പത്രമാണ് നമുക്കൊരു മൂത്ത നമുക്ക് ആവശ്യമുണ്ടായിരുന്നു നടത്താൻ പിന്നെ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറഞ്ഞേക്കാം ഒരിക്കലും ഇങ്ങനെ സിനിമയിൽ തുടർച്ചയായിട്ടുള്ള സിനിമകളിൽ ഒരിക്കലും ഒരു കഥാപാത്രവും നിലനിൽക്കണമെന്ന് നിർബന്ധമില്ല ഇപ്പൊ നമുക്കറിയാം സീസായാലും മറ്റേ ടെർമിനേറ്റർ ആയാലും കഥാപാത്രങ്ങൾ കൂടെ മാറി എനിക്ക് തോന്നുന്നു ഈ സിനിമയിൽ മൂസനും അർജുനും ഉണ്ടായാൽ മതി ബാക്കി കേൾക്കാൻ നമുക്ക് കാരണം അങ്ങനെ ചിന്തിച്ചാലേ പറ്റുള്ളൂ പോകാൻ ഇപ്പം വയ്യാത്ത നമുക്ക് ഒരു ഇല്ലാത്ത ആളുകൾ നമുക്ക് ഉണ്ടാക്കി എടുക്കാൻ പറ്റില്ല നഷ്ടങ്ങളും നഷ്ടങ്ങളും തന്നെയാണ് പക്ഷെ നമ്മൾ പുതിയ ഇപ്പോൾ ഉള്ള ആളുകളെ വെച്ചിട്ട് നിർത്താൻ ശ്രമിക്കും പിന്നെ കഴിവിനു എല്ലാം പറ്റും ഒരുപാട് കടമ്പകളുണ്ട് ഇതെല്ലാം കഴിഞ്ഞ് നിങ്ങളൊരു ചോദ്യം കൂടെ ചോദിക്കും ഇതാണ് അപ്ഡേഷൻ എന്ന് ചോദിച്ചാൽ അതും കേൾക്കണം എന്തായാലും വർക്കിംഗ് കിടത്തുന്ന ദിവസങ്ങളായി അപ്പം എന്തായാലും മൊബൈലിലേക്ക് വരാം